കേരളത്തിലെ ബ്രാഹ്മണാധിപത്യ കാലത്ത് സമൂഹത്തെ തങ്ങളുടെ മേധാവിത്വത്തിന് കീഴിൽ ഒറ്റക്കെട്ടായി നിർത്തുന്നതിന് വേണ്ടിയിട്ട് ബ്രാഹ്മണർ തന്ത്രപൂർവ്വം ജാതി വ്യവസ്ഥ സൃഷ്ടിച്ചു. നാട് ഭരിക്കുന്ന രാജാക്കന്മാരെയും മറ്റു ഭരണാധികാരികളെയും കൂടെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. ക്ഷേത്രങ്ങളുടെയും ക്ഷേത്ര സമ്പത്തുകളുടെയും കൈകാര്യകർത്താക്കൾ എന്ന നിലയിൽ സാമ്പത്തിക രംഗത്ത് ഇവരുടെ ചൂഷണങ്ങൾ കൂടി വന്നു. ഇവരുടെ ചൂഷണങ്ങളെയും കള്ളത്തരങ്ങളെയും ചോദ്യം ചെയ്യാൻ അധികമാരും ധൈര്യം കാണിച്ചില്ല. ഭരണാധികാരികൾ പോലും ഇവർക്ക് നേരെ കണ്ണുകളടയ്ക്കുകയായിരുന്നു. ബ്രാഹ്മണശാപം ഏഴ് തലമുറകളെ കൂടെ ബാധിക്കുമെന്നൊരു അവബോധം തുടക്കം മുതലേ ഇവർ സമൂഹത്തിൽ പറഞ്ഞു വരുത്തിയിരുന്നു. ഇനി അതും മറികടന്ന് ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ചവരെ കൗശലം കൊണ്ടും ആൾബലം കൊണ്ടും ഇവർ അടിച്ചമർത്തിയിരുന്നു. രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ കൂടി ഇവർ തന്ത്രപൂർവ്വം ഇടപെട്ടിരുന്നു. അക്കാലത്ത് നികുതി ഇനങ്ങൾ കൂടുതലും ഈടാക്കിയിരുന്നത് സാധാരണക്കാരിൽ നിന്നായിരുന്നു. ബ്രാഹ്മണരുടെയും ക്ഷേത്രങ്ങളുടെയും വസ്തുക്കളെ ഭൂനികുതിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇത്തരത്തിൽ അവർണർക്ക് എല്ലാ ജീവിത സൗകര്യങ്ങളും നിഷേധിക്കുകയായിരുന്നു. പൊതുനിരത്തിലൂടെ നടക്കുവാനോ ശരിയായ വസ്ത്രം ധരിക്കുവാനോ കുട പിടിക്കുവാനോ ഇവർക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, സ്വർണം, വെള്ളി തുടങ്ങിയ ആഭരണങ്ങൾ ധരിക്കുവാനോ വിവാഹത്തിന് പന്തലിട്ട് സദ്യ നടത്തുവാനോ ഇവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ഹിന്ദു വിശ്വാസികളാണെങ്കിൽ പോലും ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പോലും ഇവർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. മേലാളരെ കണ്ടാൽ കീഴാളർ തീണ്ടാപ്പാടകലെ മാറി നിൽക്കണമായിരുന്നു. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മേലാളരെ അയിത്തമാക്കിയാൽ അതിന് കഠിനമായ ശിക്ഷ അനുഭവിക്കണമായിരുന്നു.